ഹലോ ഫ്രണ്ട്സ്, ബസ്സിൽ വെച്ചിട്ട് മോശമായിട്ട് ഒരാൾ പെരുമാറിയെന്ന് പറഞ്ഞ് ഒരാ ഒരു പെൺകുട്ടി റീലിടുകയും ആ വീഡിയോ വൈറലാവുകയും അയാൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇപ്പോൾ എല്ലാ വ്ളോഗേഴ്സും reactionvideo പോലെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ സ്ത്രീക്കെതിരെ. അപ്പോൾ ഒരാൾ അതിനകത്തിട്ട കമൻറ്റാണ്, ഇതൊരാൾ മരിച്ചത് കൊണ്ടാണ് ഇത്രയും പബ്ലിസിറ്റി ആയത്, എന്നാൽ ഒരുപാട് ആണുങ്ങളിങ്ങനെ പെണ്ണുങ്ങൾ പറയുന്ന ഓരോ നുണകൾ കാരണം മരിക്കാതെ ജീവിക്കുന്നുണ്ട്, നിയമം സ്ത്രീക്കും പുരുഷനും ഒരുപോലെ വരണം, ആര് തെറ്റ് ചെയ്താലും ശിക്ഷ കടുത്തതാവണം. പക്ഷെ ആ ഒരു ഇത് ശരിയല്ല. കാരണം ആ ആൾ മരിച്ചത് കൊണ്ട് അങ്ങനെയല്ല നമ്മൾ പ്രതികരിക്കുന്നത്. നമ്മളെല്ലാവരും നമ്മൾ reactionvideo ചെയ്യുന്നവരാണ്. ഈ ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മളെപ്പോലുള്ള വ്ളോഗേഴ്സ് എല്ലാം ഇതിനെതിരെ reactionvideo തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ reactionvideo ചെയ്യുന്നവരെല്ലാവരും തെറ്റാണെന്ന് പറയാൻ പറയരുത്, അങ്ങനെ പറയാൻ പാടില്ല. ഇതിപ്പോൾ ആൾ മരിച്ചത് കൊണ്ട് മാത്രമല്ല, ഇതിനു മുന്നേ വേറൊരു ഒരു ഒത്തിരി പ്രായമായ ഒരാളുടെ കേസിൽ ആ സ്ത്രീ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത ഒരു നല്ല പച്ചയായിട്ട് ആ സ്ത്രീക്ക് നല്ല വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട് ആ അപ്പൂപ്പൻ നിരപരാധിയാണെന്ന് ഉള്ള രീതിയിൽ നമ്മൾ നമ്മൾ എന്തോ ഏറ്റെടുക്കുക. സോഷ്യൽ മീഡിയ അത് ഒരിക്കലും ഈ ചേട്ടനാണെങ്കിൽ ഒരൊറ്റ വീഡിയോ ഇട്ടിരുന്നെങ്കിൽ മതിയായിരുന്നല്ലോ. ഇത് വെച്ചിട്ട് ഈ ചേട്ടൻ ഒരൊറ്റ വീഡിയോ ഇട്ടിരുന്നെങ്കിൽ മതിയല്ലോ. അത് നമ്മൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇത് കാണുന്ന ഏത് പൊട്ടന്മാർക്കും മനസ്സിലാവും അത് ക്രിയേറ്റ് ചെയ്തതാണെന്ന്. എന്ന് വെച്ചാൽ ആൾ ടച്ചാവുന്ന സമയത്ത് ആ സ്ത്രീയുടെ ശരീരത്തിൽ ടച്ചായി എന്ന് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയല്ലേ, ടച്ചായി എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അയാൾ അങ്ങോട്ട് മുൻപോട്ട് നീങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത് ആ വീഡിയോയിൽ. മനസ്സിലായില്ലേ? ടച്ചായി എന്ന് മനസ്സിലാവുമ്പോൾ അയാൾ ടച്ചാവാതിരിക്കാൻ മുന്നോട്ട് മാറി നിൽക്കുകയാണ് ചെയ്തത്. ഈ പെണ്ണാണ് വീണ്ടും വീഡിയോ എടുത്ത് പിടിച്ചോണ്ട് അയാളുടെ അടുത്ത് ചെന്ന് നിൽക്കുന്നത്. എന്തിനു നിൽക്കുന്നു വീഡിയോ എടുത്ത്? എന്തിനാ അയാളുടെ അടുത്ത് തന്നെ നിൽക്കണം? അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ പുറകോട്ട് മാറാൻ, അങ്ങോട്ട് മാറി നിന്നാൽ പോരെ? എന്തിനാ അവിടെ തന്നെ കയറി നിൽക്കുന്നു ഇവള്? അതാണ് ഇത് കണ്ടു കഴിഞ്ഞാൽ ഏത് പൊട്ടന്മാർക്കും മനസ്സിലാവും അയാൾ നിരപരാധിയാണെന്ന്. പിന്നെ അയാൾ ഒരിക്കലും ആ ചേട്ടൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇത് ഒരു ഇത് വന്നപ്പോൾ എനിക്കുണ്ടായ ഒരു കാര്യം ഞാൻ ഓർമ്മിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ വീഡിയോസ് നോക്കിയറിയാം ഞാൻ reactionvideo ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ആരുടെ പേര് ഇതൊന്നും പറയത്തില്ല, വ്യക്തമായിട്ട് ആരുടെയും പേരും ഫോട്ടോയും ഒന്നും കാണിച്ചിട്ടില്ല, കാണിക്കാറുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ കമൻറ്റ് റിയാക്ഷൻ ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ നമ്മുടെ ലൈവിൽ വന്നുകൊണ്ടിരുന്ന ഒരാളെ ഒരു മോശമായിട്ടുള്ള കമൻറ്റ് കണ്ടപ്പോൾ നമ്മൾ reactionvideo ചെയ്തു, പേര് പോലും പറയാതെ കോമൺ ആയിട്ടൊരു വീഡിയോ, ആരെയും വിശ്വസിക്കരുതെന്നും പിന്നെ ഫോൺ നമ്പർ ഷെയർ ചെയ്യുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരാൾ എനിക്കെതിരെ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നു. അത് ഒക്കെ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തു. എന്തിനു വേണ്ടി? ഈ പയ്യൻ എന്തിനു വേണ്ടി? അയാളുടെ പേരോ നാളൊന്നും പറയാതെ എന്നിട്ട് എൻ്റെ തോളയിലോട്ട് കയറി വന്നയാളാണ്. ഏ അപ്പം ഇത് തെറ്റ് ചെയ്തിട്ടുണ്ട്, അവനവന് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യമുണ്ടെങ്കിലേ ഒഴിഞ്ഞു മാറി അങ്ങ് പോയേക്കണം. ഇതിപ്പോൾ ഈ ഒരു കേസെന്ന് പറഞ്ഞാൽ ഇത് ക്രിയേറ്റ് ചെയ്തതാണെന്ന് ഏത് പൊട്ടന്മാർക്കും കണ്ടറിയാം. അയാളുടെ മുഖമൊക്കെ മുഖമൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അയാളെ അറിയാത്തവർക്ക് അത് മനസ്സിലാവില്ലായിരിക്കും അത്. പക്ഷേ അയാളെ നന്നായിട്ട് അറിയാവുന്നവർക്ക് അത് ആളെ വ്യക്തമായിട്ട് മനസ്സിലാകും ആ വീഡിയോയിൽ. മനസ്സിലായില്ലേ? അപ്പോൾ അത് അയാൾക്ക് മെൻ്റൽ പ്രഷർ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല അതിനെ സമീപിക്കായിരുന്നു. നല്ല രീതിയിൽ ആ പെണ്ണിനിട്ട് നല്ല എട്ടിൻ്റെ പണി കൊടുത്ത് അയാൾക്ക് തിരിച്ചൊരു വീഡിയോ ഇട്ട് കൊടുത്തിരുന്നെങ്കിലുണ്ടല്ലോ അയാൾ നമ്മൾ സ്വീകരിച്ചേനല്ലോ. ഈ സോഷ്യൽ മീഡിയ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചേനെ അത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെണ്ണുങ്ങൾ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട് ഇങ്ങനത്തെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, കളക്ട് ചെയ്തെടുക്കാൻ. മനസ്സിലായില്ലേ? ബസ്സിലും ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സേഫ്റ്റിക്ക് നിങ്ങളുടെ ക്യാമറ ഫോൺ ഓണാക്കി വെക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ ഇവളുമാരൊക്കെ അടങ്ങിയിരുന്നോളും. മനസ്സിലായോ? നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ, ഏഹ് നിങ്ങളെ തന്നെ ഒരു സ്ത്രീ അടുത്തടുത്ത് വന്നിട്ട് ഇത് ഇതാക്കുന്നു എന്ന് നിങ്ങൾക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫോണിൽ ആ വീഡിയോ വന്നിരിക്കണം. അത് നിങ്ങൾക്കൊരു തെളിവാണ്. ഇത് ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ പറയണത്. ഇങ്ങനത്തെ ലേഡീസ് ഒരുപാടുണ്ട് ഫ്രണ്ട്സ്. ഞാൻ ഒരു സ്ത്രീ എന്ന നിലയിൽ തന്നെ ഞാൻ സ്ത്രീകൾക്കെതിരെ തന്നെ സംസാരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം അയാൾ അയാളൊരു നിൽക്കുകയാണ്, ബാഗൊക്കെ പിടിച്ച് അയാൾ ജോലി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ട് നോർമലായിട്ട് തന്നെ നിൽക്കുകയാണ്. നമ്മുടെ നമ്മൾ റോബോട്ടൊന്നും അല്ലല്ലോ. കയ്യും കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ ഇതായി. അപ്പോൾ അയാൾ പുറകോട്ട് കൈയെടുത്തപ്പോൾ ആ പെണ്ണിനിട്ട് ടച്ചായി. അപ്പോൾ തന്നെ അയാൾ മാറുകയും ചെയ്തു. അല്ലാതെ ചൊറിയന്മാർ വായി നോക്കികളാണെങ്കിൽ അവിടെ തന്നെ നിൽക്കും. വീണ്ടും വീണ്ടും ആ പെണ്ണിനെ ഞെരുക്കി ഞെരുക്കി ഇങ്ങോട്ടല്ലേ വരിക. അവൾ പറയണത് അതൊന്നും വീഡിയോയിൽ ഇല്ല എന്നുള്ള രീതിയിലാണ് പറയണത്. എന്തുകൊണ്ട് ഇല്ലെങ്കിൽ അവിടെ വായടച്ചിരിക്കണം, അത്ര തന്നെ. ഇല്ലെങ്കിൽ അത് അത് കണ്ടാൽ തന്നെ അറിയാലോ, അയാൾ നോക്കുന്നത് പോലും ഇല്ല. പിന്നെ വീഡിയോ എടുത്തോണ്ട് വെച്ചിരിക്കണ ഫോണിൽ ഇവള് വീഡിയോ പിടിച്ചോണ്ട് നിൽക്കുന്നത് അയാൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്. പക്ഷെ ആ സൈഡിൽ പിടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ഈ എല്ലാ ആളുകളും ഇപ്പോൾ തിന്നണതും കുടിക്കണതും ഇരിക്കണതും എല്ലാം വീഡിയോ എടുക്കണ നാടാണ്. നമ്മൾ നടന്നു പോകുന്ന വഴി വരെ വീഡിയോ എടുത്തോണ്ട് പോകുന്ന ആളുകൾ. അപ്പോഴത്തേക്കും നമ്മൾ അത് അയാൾ സ്വാഭാവികമായിട്ട് അങ്ങനെയാണെന്നല്ലേ വിചാരിക്കുകയുള്ളൂ. ഇവരെന്തോ വീഡിയോ എടുക്കുന്നു, അല്ല ഷോർട്ട് ഇടാനായിരിക്കും, അവർ യാത്ര ചെയ്യുന്നതായിട്ട് വീഡിയോ എടുക്കുന്നതെന്നല്ലേ വിചാരിക്കുള്ളൂ. അവൾ വളച്ചൊടിച്ച് നല്ല സമർത്ഥ തന്നെ കേട്ടോ. അപ്പോൾ ബോയ്സ്, നിങ്ങൾ പുറത്തൊക്കെ യാത്ര ചെയ്യുന്നവർ, ബസ്സിലും ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഇവരുടെയൊക്കെ ട്രിക്ക് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളും ചെന്ന് പെടാൻ സാധ്യതയുണ്ട് ഇതുപോലെ. കഴിയുന്നതും നിങ്ങളുടെ അടുത്ത് അവർ ആദ്യം നല്ല രീതിയിൽ വന്ന് നിൽക്കും. നല്ല രീതിയിൽ ചിലപ്പോൾ സംസാരിച്ചു കൊണ്ട് തന്നെ നിന്നെന്നൊക്കെ വരും. അടുത്തടുത്ത് നിന്നതിന് ശേഷമായിരിക്കും നിങ്ങൾ പോലും അറിയാതായിരിക്കും അവർ ക്യാമറ ഓൺ ചെയ്യണത്. തെറ്റിദ്ധരിക്കപ്പെടും. വോയിസ് ഒന്നും അതിൻ്റെ അകത്ത് കിട്ടില്ല. അവസാനം നിങ്ങൾ എന്തെങ്കിലും മുട്ടണോ തിരിയുന്നതോ അവരിത് എടുത്തിട്ട് നല്ല രീതിയിൽ പറഞ്ഞു പിടിപ്പിച്ച് അടുത്ത ഒരു വീഡിയോ ഇടും. അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോ ഇടും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ സംശ സംശയം സംശയം തോന്നുന്ന രീതിയിലൊരു ലേഡി നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിലോ നിൽക്കുകയാണെന്നുണ്ടെങ്കിലോ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കുക. നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് ആ വീഡിയോ കൂടി അങ്ങ് കളക്ട് ചെയ്ത് വെച്ചോളാം. തിരിച്ചടി ഇവളന്മാരുടെയൊക്കെ കളിക്ക് തിരിച്ചടി നല്ല രീതിയിൽ കൊടുക്കാം. ഏ പിന്നെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ, ഒന്ന് ജസ്റ്റ് അറിയാതെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ അത്രയ്ക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ലേഡീസൊക്കെ ട്രെയിനിലും ബസ്സിലും ഒന്നും പോവാതിരിക്കുക. ആളില്ലാത്തടത്ത് പോകാതെ പൈസ കൊടുത്ത് ടാക്സി വിളിച്ച് പോവുക. അല്ലാന്നുള്ളവർ അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർ വീട്ടിൽ തന്നെ അങ്ങോട്ട് ഇരിക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ തിരക്കുള്ള ബസ്സിലൊക്കെ കയറി ഇതുപോലുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക.